കോൺഗ്രസ് പാർട്ടിയുടെ തച്ചമ്പാറ മണ്ഡലം പ്രസിഡന്റ് പദവിയിൽ നിന്നും കോൺഗ്രസിൻ്റെ എല്ലാ ഭാരവാഹിത്വത്തിൽ നിന്നും അതുപോലെ തന്നെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും എന്നെ പുറത്താക്കി എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് കിട്ടിയ കത്ത്. ഇതിന് മുമ്പ് ഞാൻ അറിയുന്നതിന് മുമ്പ് കുറേ ആളുകൾ ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്കാണ് ഇത് അറിയുന്നത്. അപ്പം ഇങ്ങനെ വരും എന്നൊക്കെ പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാന കാരണം എൻ്റെ പേരിൽ രണ്ട് എഫ് ഐ ആറുകളുണ്ട് എന്ന് പറഞ്ഞിട്ടാണ്. ഉണ്ടായ തെറ്റ്, ഞാൻ മണ്ഡലം പ്രസിഡന്റായി തച്ചമ്പാറ സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഡയറക്ടറുമായി. ആ ഡയറക്ടറായ ശേഷം സാധാരണഗതിയിലൊക്കെ ഒരുപാട് സഹകരണ സംഘങ്ങളിലൊക്കെ പാർട്ടികളുടെ നിയമനങ്ങളൊക്കെ നടക്കും. ഈ പാർട്ടികളുടെ നിയമനം നടക്കുമ്പോൾ ചെറിയ സംഭാവനകൾ സാധാരണഗതിയിൽ രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ കിട്ടാറുണ്ട്. അത് എല്ലാവർക്കും അറിയാതെ, അതൊരു പരസ്യമായ രഹസ്യമാണ്. സാധാരണ ഇത് കോൺഗ്രസ് പാർട്ടിയിൽ തച്ചമ്പാറ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കാലം വരെ ഞാൻ രണ്ട് വർഷം മണ്ഡലം പ്രസിഡന്റ് ആയ അതിൻ്റെ മുൻപുള്ള കാലഘട്ടങ്ങളിൽ ഇത് മുഴുവനും ഈ ഡയറക്ടർമാരും ഈ പാർട്ടിയിലെ ആളുകളൊക്കെ അത് വീതം വെച്ചെടുത്ത് നന്നായി കൊണ്ടുപോകുന്നൊരു സാഹചര്യമായിരുന്നു. ഞാൻ മണ്ഡലം പ്രസിഡന്റായിട്ട് ഈ ഈ പാർട്ടിക്ക് കിട്ടിയ ചെറിയ സംഭാവന അത് ഈ പാർട്ടിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാൻ വേണ്ടി വെച്ചു എന്നുള്ള ഒരു തെറ്റ് ഞാൻ ചെയ്തു. ഇത് വാങ്ങിയിട്ട് ഇത് കൊടുക്കേണ്ട സ്ഥലങ്ങളിൽ എത്തിച്ചില്ല എന്നുള്ള പരാതിയാണ് അന്ന് മുതൽ ഡി സി സി പ്രസിഡന്റുമായിട്ടുള്ള പ്രശ്നം ആരംഭിക്കുകയാണ്. ആ സംഭാവനയിൽ കിട്ടിയ വലിയ തോതിലുള്ള തുക ഏകദേശം അഞ്ച് ലക്ഷത്തോളം രൂപ ഇദ്ദേഹം ഞാൻ ഡി സി സി ഓഫീസിൽ ചിരക്കാനല്ല ഇരിക്കുന്നത്, എനിക്ക് കൊണ്ടുവന്ന് തരണം എന്ന് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തുണ്ടായി. അപ്പം ഞാനത് ആ ഒരു കമ്മിറ്റി ഉണ്ട് ഇതിന്, ആ കമ്മിറ്റിയിലൊക്കെ തീരുമാനം എടുത്തിട്ട് ഡി സി പ്രസിഡന്റ് അറിയിക്കുക എന്ന് പറഞ്ഞതാണ്. അന്ന് മുതൽ തുടങ്ങി ഡി സി സി പ്രസിഡന്റും ഞാനും തമ്മിലുള്ള വിഷയങ്ങൾ. ഒരു മണ്ഡലം പ്രസിഡന്റിനോട് ഇത്ര പകപോക്കുന്ന ഒരു D C C president Palakkad ഇരിക്കുന്നത്, കേവലം ഒരു വാർഡ് പ്രസിഡന്റിൻ്റെ പക്വത പോലും ഇല്ലാത്ത ഒരു ആളെയാണ് പിടിച്ചിട്ട് ഡി സി സിയുടെ പ്രസിഡന്റാക്കിയിരിക്കുന്നത്. പാലക്കാട് ജില്ലയിലെ മുഴുവൻ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റിനോട് ചോദിച്ചാൽ അറിയാം ഇദ്ദേഹത്തെക്കുറിച്ച്. ഞാൻ ഇനിയിപ്പോൾ അദ്ദേഹത്തിനെ കുറ്റം പറയാനൊന്നും പോകുന്നില്ല. എന്നെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വം നിന്ന് തന്നെ ഒഴിവാക്കിയതാണ്. ഈ സാമ്പത്തിക ഇടപാട് കാരണം കൊണ്ടാണ് ഇന്ന് എനിക്ക് ഈ പാർട്ടിയിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചത്. ഒരു പാർട്ടിയിൽ ഇത്തരത്തിൽ രണ്ട് സ്ത്രീകൾ എനിക്കെതിരെ പരാതികൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എഫ് ഐ ആറിൻ്റെ കോപ്പി ഉൾപ്പെടെ എൻ്റെ കയ്യിലുണ്ട്. ഒന്ന് മാച്ചാന്തോട് അഗ്രികൾച്ചർ ഇംപ്രൂവ്മെൻറ്റ് സൊസൈറ്റിയുടെ സെക്രട്ടറി എൻ്റെ പേരിൽ ഞാൻ അസഭ്യം വിളിച്ചു പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ പേരിൽ കേസ് എടുത്തിരിക്കുന്നത്. ആ കേസ് രജിസ്റ്റർ ചെയ്തത് അസഭ്യം വിളിച്ചതിനാണ് ആ F I R Kallikode police station ഇട്ടിരിക്കുന്നത്. രണ്ടാമത്തെ കേസ് ഇട്ടിരിക്കുന്നത് ഞാൻ വഴിയിൽ തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ടാണ് എൻ്റെ പേരിലൊരു കേസ് ഇട്ടിരിക്കുന്നത്. ഞാനൊരു സ്ത്രീത്തെ സ്ത്രീത്വത്തെ സ്ത്രീത്വത്തെ അപമാനിക്കുകയോ അല്ലെങ്കിൽ ഒരു സ്ത്രീകളോട് മോശമായി പെരുമാറുകയോ ചെയ്തതിന് എൻ്റെ പേരിൽ ഒരു എഫ് I R ഇട്ടിട്ടില്ല. ആർക്ക് വേണമെങ്കിലും ഏത് സ്ത്രീക്കും ഒരാളെ പേരിൽ എത്ര പരാതി വേണമെങ്കിലും കൊടുക്കാം, അത് എഫ് I R ഇടും. കോൺഗ്രസ് പാർട്ടി ഈ രണ്ട് എഫ് I R ഇട്ടതിൻ്റെ പേരിൽ എൻ്റെ പേരിൽ ഒരു അന്വേഷണം പോലും നടത്താതെ എന്നെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് വരെ എന്നെ പുറത്താക്കിയിരിക്കുകയാണ്. ഇപ്പോൾ പുതിയ ഗ്രൂപ്പാണ് പാലക്കാട് ജില്ലയിൽ തങ്കപ്പൻ ഗ്രൂപ്പ്. ഈ തങ്കപ്പൻ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഈ ചെങ്ങാതിനെ ഒരു ഒരു മണ്ഡലം പ്രസിഡന്റിന്റെ പക്വത പോലും ഇല്ലാത്ത ഈ വൃത്തികെട്ട ഒരു മനുഷ്യൻ, അയാളോട് സ്ത്രീകളൊക്കെ പരാതി കൊണ്ട് വരികയാണെങ്കിൽ ശരിക്ക് അയാളടുത്ത് വരും. ഇനി വരാതിരിക്കുന്നുണ്ട്, നിരവധി പരാതികൾ അയാളെ കുറിച്ച് വരാതിരിക്കുന്നുണ്ട്. ഇപ്പൊ ഒരു സ്ത്രീക്ക് വേണമെങ്കിൽ പരാതി കൊടുത്തൂടെ? എൻ്റെ ഈ പരാതിയിൽ എന്നെ സസ്പെൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനോ എന്ത് കഴമ്പല്ലെന്ന് ഈ പത്രമാധ്യമങ്ങളും നിങ്ങളും ചർച്ച ചെയ്യണം. ഏത് പ്രാഥമിക അംഗത്വം പൊട്ടനാ തോന്നുന്നു സത്യത്തിൽ ഇയാള്. പ്രാഥമിക അംഗത്വത്തിൽ നിന്നെ പുറത്താക്കാൻ ഈ മന്ദന് അധികാരമില്ല എന്നുള്ള കാര്യം പോലും ആ പൊട്ടൻ അറിയില്ല. ഡി സി സി പ്രസിഡന്റ് ഇങ്ങനെ ഒരു മരമണ്ടൻ D C C president Palakkad പതിനാല് ജില്ലയിൽ പതിനാല് ജില്ലയിൽ ഇ ബാക്കി എല്ലാ ഡി സി പ്രസിഡന്റുമാരെയും നമുക്കറിയാം. ഇതുപോലൊരു മരമണ്ടനെ പിടിച്ചിട്ട് കെ സി വേണുഗോപാൽ ഇവിടെ കൊടുത്തിരുത്തിക്കാം മൂപ്പരെ കാര്യങ്ങൾക്ക് ആവശ്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട്. കെ സി വേണുഗോപാൽ പിന്നെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് അയാൾ മറ്റേ ദേശീയ രാഷ്ട്രീയത്തിലെ ആളാണ്. അയാൾക്ക് ഇവിടെ ഏതെങ്കിലും ഒരു ആവശ്യങ്ങൾ വരുമ്പോൾ ഇവിടെ ആള് വേണമല്ലോ. അല്ലെങ്കിൽ ഇങ്ങനത്തെ മരമണ്ടനൊക്കെ ഒരു വാർഡ് പ്രസിഡന്റ് ആകാനുള്ള യോഗ്യത പോലും ഇല്ലാത്ത ആളാണ് ഇയാള്. എൻ്റെ പാർട്ടിയിലുള്ള ചില പുഴുക്കുത്തുകളാണ് ഇതിൻ്റെ ഒപ്പം നിന്നുകൊണ്ട് ഇത് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ സി പി എം അല്ല ഒരിക്കലും ഈ പ്രതിയാക്കിയത്. ഇതിൻ്റെ പുറകിൽ മുഴുവനും വലിയ തോതിലുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ വലിയ തോതിലുള്ള ഒരു ഗൂഢാലോചനയാണ്. അതന്നെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ തോതിൽ ഒരു എം എൽ എ കാളെ. ഞാനതൊന്നല്ല, ഞാൻ വെറൊരു മണ്ഡലം പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി ആയി, ഷാഫിയുടെ കമ്മിറ്റിയിലെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ആളാണ്, ഫിറോസിന്റെ കമ്മിറ്റിയിലെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ആളാണ് ഞാൻ. ഈ ജില്ലയുടെ ചാർജ് mannarkkad നിയോജക മണ്ഡലത്തിന്റെ യൂത്ത് കോൺഗ്രസിന്റെ ചാർജ് ഉണ്ടായിരുന്ന യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറിയാണ് ഞാൻ. ആ ഇരിക്കുമ്പോഴും ഇത്തരത്തിൽ എന്നോട് ഡി സി സി പ്രസിഡന്റ് എന്നോട് ഈ ചെയ്ത ഈ നെറികേട്, കാരണം വെച്ചാൽ ഇത് വ്യക്തിപരമായിട്ട് എന്നെ ഇല്ലാതാക്കുമെന്ന് എന്നോട് ഈ ഞാൻ ഈ സാമ്പത്തിക ഇടപാട് തുടങ്ങിയ മുതൽ നിന്നെ ഞാൻ അവസാനിപ്പിച്ച് തരുമെന്ന് പല പ്രാവശ്യം എന്നെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയത് ഞാൻ K P C C president വരെ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചാൽ പാലക്കാട് മണ്ഡലത്തിൽ ഇനി ഒരിക്കലും ഈ രാഹുൽ മാങ്കൂട്ടം മത്സരിക്കില്ല. അവിടെ തങ്കപ്പന് കിട്ടുന്ന അവസരം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള വലിയ തോതിലൊരു പദ്ധതി, ഒരു ഒരു ഗൂഢാലോചനയാണ് ശരിക്കും ഇതിലൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വരെ നടന്നത്. ഡി സി സി പ്രസിഡന്റ് വഴങ്ങാതെ ഡി സി സി പ്രസിഡന്റ് കാണിക്കുന്ന തെമ്മാടിത്തരത്തിനും അഴിമതിക്കും കൂട്ടു നിൽക്കാത്തതിൻ്റെ പേരിൽ മാത്രമാണ് ഞാൻ ഇന്ന് ഈ പാർട്ടിയിൽ നിന്ന് പോകേണ്ടി വന്നത്. ഇനി കെ പി സി സിയും ബാക്കിയുള്ള പാർട്ടിയുടെ നേതാക്കന്മാരൊക്കെ ഇദ്ദേഹത്തെ അവിടെ വെച്ചുകൊണ്ടിരിക്കണോ എന്നുള്ള കാര്യത്തിൽ നിങ്ങളൊക്കെ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ഇത്തരത്തിൽ ഒരു ഡി സി സി പ്രസിഡന്റ് ഈ പാലക്കാട് ജില്ലയിലുണ്ടായാൽ ഈ കോൺഗ്രസ് പാർട്ടിയുടെ അടിവേരറുക്കുന്ന വിധത്തിലാണ് ഡി സി സി പ്രസിഡന്റ് പെരുമാറുന്നത്.